അതൊക്കെ അഹങ്കാരമാണ്. അത് ഒരിക്കലും സ്ത്രീകൾക്ക് അഹങ്കാരം പാടില്ല. അവരും അന്നത്തിലാണ് ചേച്ചി ഇരിക്കണത്. അവരും അന്നത്തിന് വേണ്ടിയാണ് ഇരിക്കണത്. ഈ അന്നം എന്ന് പറയുന്ന സാധനം അന്നോണ് വലുത്, വെള്ളോ അന്നോ.
അന്നം മഹാലക്ഷ്മി.
അല്ല, എത്ര പണം ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, അന്നം അതാണ് അമ്മ തരണത്. അതിനേക്കാൾ ഒരു പ്രായം ചെന്നൊരു അമ്മ ഇവിടെ വന്നിട്ട് ആ അമ്മനെ ഓട്ടിച്ചത്.
സാരമില്ല,
അതിനുള്ള ശിക്ഷ അമ്മ തന്നെ കൊടുക്കും. ഇവിടെ നിന്ന് പോകുമ്പോഴേ എന്റെ കൊച്ചിക്ക് 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന പൊടി മക്കള് 6 ദിവസം മൃതം എടുത്താണ് ഇവിടെ വന്ന പൊങ്കാലിട. ആ കൊച്ചിന്റെ അടുത്താണ് ഇവിടെ ഇടാൻ പറ്റൂലെന്ന്. അതെന്തിനു പറച്ചില്? അത് അമ്മ വിചാരിക്കണം.
വെറുതില്ലാതെ പറഞ്ഞതല്ലേ.
അതൊക്കെ അഹങ്കാരമാണ്. അത് ഒരിക്കലും സ്ത്രീകൾക്ക് അഹങ്കാരം പാടില്ല. നമ്മളെല്ലാം പെണ്ണുങ്ങളാണ്, പെണ്ണുങ്ങളാണ് ഇതെല്ലാം നോക്കേണ്ടത്. ആ മനസ്സ് എല്ലാവർക്കും വേണം. അമ്മയ്ക്ക് വേണ്ടിയല്ലേ പൊങ്കാലിടത്. ആ മനസ്സ് ഒത്തൊരുമയോടെ എല്ലാവർക്കും വേണം എന്നാണ് ഞാൻ പറയണത്.
അത് ഒത്തൊരുമ ഉള്ളേ കൊണ്ടാണ് നമ്മളെല്ലാവരും ഇടണല്ലേ.
അഹങ്കാരം പാടില്ല. അഹങ്കാരം അവരുടെ സാധനം സർവനാശം വരുത്തി വെക്കണമെന്നാണ്.
അല്ല,
അമ്മയെന്ന് പറയുന്നത് ആരാണ്? നമ്മളെ പോലെ ഒരു അമ്മേനെ ഇവിടെ ഇരിക്കണ അമ്മയും മനസ്സാണ് മനസ്സ്. ആ മനസ്സില്ലെന്ന് വെച്ചാ ഒരു ഇതൊന്നും നടന്നിട്ട് ഒന്നുമില്ല.
മനസ്സുള്ളത് കൊണ്ടല്ലേ നമ്മളെല്ലാവരും ഇടണത്. വേണ്ട, ഇപ്പൊ ഇവര് തന്നെ പോയി ഇവരിപ്പൊ ഇടാൻ പറ്റുമെന്ന് നമ്മൾ വിചാരിച്ചേണ ഇല്ല. അവർക്ക് ഇത്രയുള്ള അവരെ മുന്നിൽ വീണ് അവർക്ക് ഫ്രണ്ടിൽ തന്നെ പൊങ്കാലടുപ്പും കിട്ടിയില്ല.
ഇടാൻ പറ്റും, അമ്മ വിചാരിക്കും, അമ്മ നടത്തി കൊടുക്കും അത്. അത് തന്നെ.
അതൊരു ഭാഗ്യമല്ലേ.
ഇവിടെ ഇരിക്കണ ഈ വായിട്ട് പറയണവരൊന്നും ഒരു ഇതും അല്ല.
അതുകൊണ്ട് അങ്ങ് ക്ഷമിച്ച്, നിങ്ങൾ ക്ഷമിച്ചോളാം.
അമ്മ വിചാരിക്കും ആരൊക്കെ പൊങ്കാലിടണോന്ന്.
അവര് പറഞ്ഞവരെന്തരാ പറയട്ടെ, നിങ്ങൾ ക്ഷമി.
അവരും അന്നത്തിലാണ് ചേച്ചി ഇരിക്കണത്. അവരും അന്നത്തിന് വേണ്ടിയാണ് ഇരിക്കണത്. ഈ അന്നം എന്ന് പറയുന്ന സാധനം അന്നോണ് വലുത്, വെള്ളോ അന്നോ.
അന്നം മഹാലക്ഷ്മി.
അല്ല, എത്ര പണം ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, അന്നം അതാണ് അമ്മ തരണത്.
അങ്ങനെ ചിന്തിച്ചാ മതി മോളെ. നീ അത് പോട്ടെ, ശരി വിട്.
എനിക്കറിയാലോ അമ്മ, നമ്മളിപ്പോ എന്നെ കുറ്റം പറയുന്നിടത്ത് ഞാൻ എന്തിനാണ്, ഞാൻ ഒരു കുറ്റം പറയില്ല. ആ ചിരിച്ചോണ്ട് ഇതിനേക്കാൾ ഒരു പ്രായം ചെന്നൊരു അമ്മ ഇവിടെ വന്നിട്ട് ആ അമ്മനെ ഓട്ടിച്ചത്.
സാരമില്ല,
അതിനുള്ള ശിക്ഷ അമ്മ തന്നെ കൊടുക്കും. ഇവിടെ നിന്ന് പോകുമ്പോഴേ എന്റെ കൊച്ചിക്ക് 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന പൊടി മക്കള് 6 ദിവസം മൃതം എടുത്താണ് ഇവിടെ വന്ന പൊങ്കാലിട. ആ കൊച്ചിന്റെ അടുത്താണ് ഇവിടെ ഇടാൻ പറ്റൂലെന്ന്. അതെന്തിനു പറച്ചില്? അത് അമ്മ വിചാരിക്കണം.
വെറുതില്ലാതെ പറഞ്ഞതല്ലേ.
അതൊക്കെ അഹങ്കാരമാണ്. അത് ഒരിക്കലും സ്ത്രീകൾക്ക് അഹങ്കാരം പാടില്ല. നമ്മളെല്ലാം പെണ്ണുങ്ങളാണ്, പെണ്ണുങ്ങളാണ് ഇതെല്ലാം നോക്കേണ്ടത്. ആ മനസ്സ് എല്ലാവർക്കും വേണം. അമ്മയ്ക്ക് വേണ്ടിയല്ലേ പൊങ്കാലിടത്. ആ മനസ്സ് ഒത്തൊരുമയോടെ എല്ലാവർക്കും വേണം എന്നാണ് ഞാൻ പറയണത്.
അത് ഒത്തൊരുമ ഉള്ളേ കൊണ്ടാണ് നമ്മളെല്ലാവരും ഇടണല്ലേ.
അഹങ്കാരം പാടില്ല. അഹങ്കാരം അവരുടെ സാധനം സർവനാശം വരുത്തി വെക്കണമെന്നാണ്.
അല്ല,
അമ്മയെന്ന് പറയുന്നത് ആരാണ്? നമ്മളെ പോലെ ഒരു അമ്മേനെ ഇവിടെ ഇരിക്കണ അമ്മയും മനസ്സാണ് മനസ്സ്. ആ മനസ്സില്ലെന്ന് വെച്ചാ ഒരു ഇതൊന്നും നടന്നിട്ട് ഒന്നുമില്ല.
മനസ്സുള്ളത് കൊണ്ടല്ലേ നമ്മളെല്ലാവരും ഇടണത്. വേണ്ട, ഇപ്പൊ ഇവര് തന്നെ പോയി ഇവരിപ്പൊ ഇടാൻ പറ്റുമെന്ന് നമ്മൾ വിചാരിച്ചേണ ഇല്ല. അവർക്ക് ഇത്രയുള്ള അവരെ മുന്നിൽ വീണ് അവർക്ക് ഫ്രണ്ടിൽ തന്നെ പൊങ്കാലടുപ്പും കിട്ടിയില്ല.
ഇടാൻ പറ്റും, അമ്മ വിചാരിക്കും, അമ്മ നടത്തി കൊടുക്കും അത്. അത് തന്നെ.
അതൊരു ഭാഗ്യമല്ലേ.
ഇവിടെ ഇരിക്കണ ഈ വായിട്ട് പറയണവരൊന്നും ഒരു ഇതും അല്ല.
അതുകൊണ്ട് അങ്ങ് ക്ഷമിച്ച്, നിങ്ങൾ ക്ഷമിച്ചോളാം.
അമ്മ വിചാരിക്കും ആരൊക്കെ പൊങ്കാലിടണോന്ന്.
അവര് പറഞ്ഞവരെന്തരാ പറയട്ടെ, നിങ്ങൾ ക്ഷമി.
അവരും അന്നത്തിലാണ് ചേച്ചി ഇരിക്കണത്. അവരും അന്നത്തിന് വേണ്ടിയാണ് ഇരിക്കണത്. ഈ അന്നം എന്ന് പറയുന്ന സാധനം അന്നോണ് വലുത്, വെള്ളോ അന്നോ.
അന്നം മഹാലക്ഷ്മി.
അല്ല, എത്ര പണം ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, അന്നം അതാണ് അമ്മ തരണത്.
അങ്ങനെ ചിന്തിച്ചാ മതി മോളെ. നീ അത് പോട്ടെ, ശരി വിട്.
എനിക്കറിയാലോ അമ്മ, നമ്മളിപ്പോ എന്നെ കുറ്റം പറയുന്നിടത്ത് ഞാൻ എന്തിനാണ്, ഞാൻ ഒരു കുറ്റം പറയില്ല. ആ ചിരിച്ചോണ്ട്.